ലോസ് ആഞ്ജലസിലെ ഭയാനകമായ കാട്ടുതീയിൽ സർവനാശവും നശിച്ച് ജനതയ്ക്കായി പ്രാർത്ഥിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. എൻ്റെ ഹൃദയം ലോസ് ആഞ്ജലസിലെ ജനതയ്ക്കൊപ്പമാണ്. അവിടെ പ്രയാസം അനുഭവിക്കുന്ന ജനതയ്ക്കൊപ്പം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം, മാർപ്പാപ്പ പറഞ്ഞു. ബുധനാഴ്ച പതിവ് പ്രാർത്ഥനയ്ക്കിടെ ദുരന്തത്തെക്കുറിച്ച് മാർപ്പാപ്പ പരാമർശിച്ചത്. ഇതിനിടെ ഇന്നും വീണ്ടും കാട്ടുതീ പടരുകയാണ്. രണ്ട് മണിക്കൂറിനുള്ളിൽ ലോസ് ആഞ്ജലസിൽ വടക്ക് ഏതാണ്ട് അയ്യായിരം ഏക്കറോളം പ്രദേശത്ത് തീ പടർന്നെന്നാണ് വിവരങ്ങൾ. ശക്തമായ കാറ്റ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി ഉയർത്തുന്നുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. കാട്ടുതീ പടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് കുടുങ്ങിക്കിടക്കുന്ന പത്തൊമ്പതിനായിരം പേരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരം പേർക്ക് ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ആഴ്ചകളേറെയായി ലോസ് ആഞ്ചലസ്, കാലിഫോർണിയയിലെ മേഖലകളിൽ കാട്ടുതീ പ്രതിസന്ധി നിലനിൽക്കുന്നു. ലോസ് ആഞ്ചലസിൽ ഏഴിടത്താണ് കാട്ടുതീ പടരുന്നത്. രണ്ടിടത്ത് കത്തിക്കൊണ്ടിരിക്കുന്ന വലിയ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കിയതോ അഗ്നിശമന ഉദ്യോഗസ്ഥർ പറയുകയും ചെയ്തിരുന്നു. പ്രദേശത്ത് നിന്നും ഏതാണ്ട് ഒരു ലക്ഷത്തിലേറെ ആളുകൾ ഇതിനോടകം തന്നെ ഒഴിപ്പിക്കുകയും ചെയ്തു. അതേസമയം ശക്തമായ വരണ്ടക്കാറ്റുള്ളതിനാൽ തെക്കൻ കാലിഫോർണിയയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കാട്ടുതീ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാട്ടുതീയെ തുടർന്ന് തെക്കൻ കാലിഫോർണിയയിൽ ആയിരം അഗ്നിശമന സേനാംഗങ്ങളെ വിന്യസിച്ചതായി California Department of Forestry and Fire Protection അറിയിക്കുകയും ചെയ്തു. മാർപ്പാപ്പ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്തും പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയിലുണ്ടായിരിക്കുന്ന കാട്ടുതീക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അഭ്യർത്ഥിച്ചിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരോടും.